ഇന്ത്യൻ നാവിക സേനാംഗങ്ങൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഗോവ തീരത്ത് I N S വിക്രാന്തിലെ നാവികർക്കൊപ്പമാണ് പ്രധാനമന്ത്രി ഈ വർഷത്തെ ദീപാവലി ആഘോഷിച്ചത്. സൈനിക വേഷത്തിലാണ് മോദി നാവിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. നൂറുകണക്കിന് ധീരരായ നാവികസേന ഉദ്യോഗസ്ഥർക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യമുണ്ടെന്ന് മോദി പറഞ്ഞു. വർഷങ്ങളായി പ്രധാനമന്ത്രിയുടെ ദീപാവലി ആഘോഷം ഇന്ത്യൻ സേനാംഗങ്ങൾക്കൊപ്പമാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതൽ മോദി സായുധ സേനാംഗങ്ങൾക്കൊപ്പം ദീപാവലി ആഘോഷിക്കുന്നത് പതിവാക്കി മാറ്റിയിട്ടുണ്ട്. സൈനികർ, വ്യോമസേനാംഗങ്ങൾ, നാവികർ എന്നിവർക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും ദുർഘടമായ ചില ഭൂപ്രദേശങ്ങളിലൂടെയും അതിർത്തി ഔട്ട്പോസ്റ്റുകളിലൂടെയും മോദി സഞ്ചരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയായ ആദ്യ വർഷം ലഡാക്കിലെ സിയാച്ചിൻ ഗ്ലേസിയറിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികരോടൊപ്പം ദീപാവലി ചെലവഴിച്ചു. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിലെ വീരന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അദ്ദേഹം അമൃത്സറിലെ ദോഗ്ര യുദ്ധസ്മാരകം സന്ദർശിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ ഇന്ത്യ ചൈന അതിർത്തിക്കടുത്തുള്ള സുംഡോ, ജമ്മു കാശ്മീരിലെ ഗുരേസ് സെക്ടർ, ഉത്തരാഖണ്ഡിലെ ഹർസിൽ, രജൌരി എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരോടൊപ്പം അദ്ദേഹം ദീപാവലി ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് പത്തൊമ്പത് പകർച്ചവ്യാധികൾക്കിടയിൽ രാജസ്ഥാനിലെ ജയ്സൽമീറിലെ ലോങ്കേവാലയിൽ അദ്ദേഹം ദീപാവലി ആഘോഷിച്ചു.